രാജ്യം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് സദാചാരത്തിൻ്റെ ഒരു പ്രതിസന്ധിയാണ്. നമ്മൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയുന്നിടത്തല്ലാതെ നമുക്ക് സദാചാരത്തെ നിലനിർത്തുവാൻ സാധിക്കുന്നില്ല. ഗാന്ധിജി ഒക്ടോബർ രണ്ടിൽ ജീവിക്കുന്നു. ഒക്ടോബർ ഒന്നിലും ഒക്ടോബർ മൂന്നിലും ജീവിക്കുവാൻ ഗാന്ധിജിയെ നാം അനുവദിക്കുന്നില്ല. ഗാന്ധിജിക്ക് നാം ഒരു ദിവസം കൊടുത്തിരിക്കുകയാണ്, താൻ ഇന്ന് ജീവിച്ചാൽ മതി, ബാക്കി ദിവസം മുഴുവൻ ഞങ്ങൾക്ക് വിട്ടുതരണം എന്ന് പറഞ്ഞിട്ട് ഗാന്ധിജിയെ രണ്ടിൽ ഒതുക്കിയവരാണ് നാം. ഗാന്ധിജി അത് കലണ്ടറിൽ അത് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഗാന്ധി ജയന്തിയില്ല, ഗാന്ധി പരാജയന്തിയാണ് പിന്നെയുള്ളത്. ഗാന്ധിജിയുടെ പരാജയമാണ് ബാക്കി. നമ്മുടെ ഓരോ ധാരണയാണ്. ഗാന്ധിജിയെ എന്നും കൊണ്ടാടാൻ വേണ്ടി ഗാന്ധി ജയന്തി എന്നുള്ളത് കലണ്ടറിൽ അച്ചടിക്കാത്ത ഒരു ഒരു സ്ഥിതിവിശേഷം ഈ സമുദായത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ സാംസ്കാരികമായ വളർച്ചയുടെ വിജയം അന്നായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒക്ടോബർ രണ്ട് എന്ന് എപ്പോഴും ഓർമ്മിപ്പിക്കേണ്ടി വരുന്നൊരു സമുദായമുണ്ടെങ്കിൽ ആ സമുദായത്തിന് ഈ ലോകത്തിൽ നിലനിൽക്കുവാൻ അർഹതയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ മുഖം കണ്ടിട്ടാണ് എനിക്കിത് തോന്നുന്നത്. നിങ്ങൾക്കിത് തോന്നാത്തത് നിങ്ങൾ എൻ്റെ മുഖം നോക്കുന്നത് കൊണ്ട് മാത്രമായിരിക്കാം. അതുകൊണ്ട് ഈ ഒക്ടോബർ രണ്ട് എന്ന് ചുവന്ന മഷിയിൽ അടിച്ചിട്ട് ഇല്ലെങ്കിൽ ഒക്ടോബർ രണ്ട് മര മറന്നു പോകുന്ന ഒരു വിസ്മൃതിയിൽ കഴിഞ്ഞുകൂടി വിസ്മൃതി സാഗരത്തിലെ ഏതോ കീടങ്ങളായിട്ടാണോ നാം വളരേണ്ടത്? അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് ക്രിക്കറ്റ് കളിയായാലും ഏത് കളിയായാലും ഉണ്ടല്ലോ, അത് ഞാൻ ഇത് ചെയ്യുന്നത് എൻ്റെ രാജ്യത്തിന് വേണ്ടിയാണ് എന്നുള്ള ഒരു സമർപ്പണം, അതാണ് യാഗം എന്ന് പറയുന്നത്. നമ്മൾ പരേതാത്മാക്കൾക്ക് വേണ്ടിയൊന്നുമല്ല, നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടിയാണ്. അതാണ് ലോകാ സമസ്ത സുഖിനോ. ഇത് വെറും മുദ്രാവാക്യം മാത്രമാണ്. അത് ഞാൻ അധ്യാപകനായി വളർന്നവനാണ്. ഞാൻ എല്ലാ എൻ്റെ എല്ലാ പ്രവൃത്തികളുടെയും അടിയിൽ നിൽക്കുന്നത് ഈ അധ്യാപകൻ്റെ മനോഭാവമാണ്. ഞാൻ ഈ പ്രഭാഷണത്തിൽ ഉപയോഗിക്കുന്ന ഉപായങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ക്ലാസ്സിൽ കുട്ടികളുടെ മുമ്പാകെ ഞാൻ പ്രയോഗിച്ചതാണ്. അപ്പോൾ ഞാൻ ദേഷ്യം പിടിക്കുന്ന സമയത്ത് അത് കുട്ടികളെ ബാധിക്കും. നമ്മൾ ചിരിക്കുന്നത് അവരെ സന്തോഷിപ്പിക്കും, കളിയാക്കുന്നത് അവർക്ക് ഇഷ്ടമാണ്, ഇതെല്ലാം അവരെ ശാസിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ നാം നമ്മുടെ കർത്തവ്യത്തിൽ നിന്ന് പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കാൻ അറിയാത്തവനാണെന്ന് പറയുമ്പോൾ അവൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ നിരാശ, ആദ്യത്തെ മോഹഭംഗം അപ്പോഴാണ് വരുന്നത്. നമ്മുടെ അധ്യാപകർ ഇതൊക്കെ ഓർമ്മിക്കേണ്ടതാണ്. കുട്ടികളൊരു സംശയം ചോദിച്ചിട്ട് അതിന് പരിഹാരം ആ ക്ലാസ്സിൽ വെച്ച് പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കുട്ടിക്കന്ന് വൈകുന്നേരം ഏതോ കലശലായ ഹൃദയവേദന ഉണ്ടായിരിക്കും. എൻ്റെ പൂജാവിഗ്രഹം ഞാൻ ഉയർത്തി വെച്ചിരിക്കുന്ന ആ മഹാപീഠത്തിൽ നിന്ന് താഴെ വീണു പോയല്ലോ എന്നുള്ളൊരു മഹാദുഃഖമുണ്ട്. നമ്മളെപ്പോഴും നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് അതിൻ്റെ ഫലം അനു അനുഭവിക്കുന്ന വ്യക്തികളുടെ മനസ്സുമായിട്ട് താതാത്മ്യപ്പെടേണ്ടതാണ്. നമ്മൾ ഈ പ്രൊഫഷണലിസം എന്നൊക്കെ പറയില്ലേ, ഏറ്റവും ശ്രേഷ്ഠമായ പ്രൊഫഷണലിസം ഇതാണ്.
ഞാനിവിടെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഈ അർദ്ധ ഈ വെളിച്ചത്തിൻ്റെ ഈ മഹാശക്തിയിൽ അർദ്ധ പ്രസന്നതയോടുകൂടി മാത്രം കാണുന്ന നിങ്ങളുടെ മുഖങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുന്നത് എൻ്റെ ഈ ഓറട്ടറിയിലെ പ്രൊഫഷണലിസമാണ്. ഈ പറയുന്ന ചിന്തിക്കുന്ന സമയത്ത് ഞാൻ അതിലും കൂടെ ശ്രദ്ധ വെക്കേണ്ടതാണ്. അപ്പോൾ എവിടെയെങ്കിലും ഈ ശ്രദ്ധ അഴിയുന്നുണ്ടെങ്കിൽ എൻ്റെ ഏതോ ഒരു ആശയത്തിൻ്റെ പെശകാണ്. കാരണം ഈ ജനതയെ ഞാൻ നേരത്തെ തിരഞ്ഞെടുപ്പിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇതാ ഞാൻ എപ്പോഴും ഈ ജനങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാനുള്ള കാരണം വൈകുന്നേരം ഇത്തരത്തിൽ രണ്ടോ മൂന്നോ മഹാസദസ്സുകളുമായി ബന്ധപ്പെടുകയാണ്, പഠിച്ചവരും കുട്ടികളും അല്ലാത്തവരും ഒക്കെ. ഞാൻ കരിവള്ളൂരിൽ ഒരു മീറ്റിങ്ങിന് പോയ സമയത്ത് പ്രസംഗം തുടങ്ങുന്ന സമയത്ത് ഒരു ഭയങ്കരമായ മഴ പെയ്തു. അപ്പോൾ എല്ലാ മുതിർന്ന ആളുകളും ഓടി സ്കൂളിൻ്റെ വരാന്തയിൽ പോയി നിന്നു. ഞാൻ നോക്കുന്ന സമയത്ത് ഒരു നാല് കുട്ടികൾ ഇരുന്നിടത്ത് തന്നെ ഇരുന്നിരിക്കുകയാണ്. എനിക്ക് എന്തെന്നില്ലാത്ത അഭിമാനവും അതുപോലെ തന്നെ കരച്ചിൽ വരെ എത്തുന്ന ഒരു സന്തോഷവും ആ സമയത്ത് തോന്നി. ആ കുട്ടികൾ ഈ മഴ പെയ്യുന്നത് അറിയാതെ ഇങ്ങനെ നോക്കി, ആ കണ്ണുകൾ അത് ഞാനിപ്പോഴും കാണുന്നുണ്ട് ആ കണ്ണുകൾ. അത് നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ശ്രദ്ധിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവർ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു യുവ സാമ്രാജ്യമാണ് ഈ രാജ്യത്തെ എന്നേക്കും ശക്തിഭദ്രമാക്കി നിർത്തുക എന്നതിനെപ്പറ്റിയും എനിക്ക് യാതൊരു സന്ദേഹവുമില്ല. നമ്മുടെ കളിക്കളങ്ങളിൽ പരാജയമടയുന്ന സമയത്ത് വളരെയേറെ ദുഃഖിക്കുന്ന ഒരുത്തനാണ് ഞാൻ. നിങ്ങൾ വിചാരിക്കും ഇയാൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഈശാവാസ്യോപനിഷത്തും പിന്നെ അങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരാളാണ് എന്ന്. ഞാൻ ക്രിക്കറ്റ് രാവിലെ ഉണ്ടെങ്കിൽ ഈശാവാസ്യോപനിഷത്ത് അടച്ച് മേശപ്പുറത്ത് വെക്കുന്നവനാണ് തത്വമസി എഴുതിയ ഞാൻ. കാരണം വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതുപോലെ ഇതെല്ലാം നീ അടച്ചു വെച്ചിട്ട് നീ ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഇറങ്ങുക, അവിടെ നീ വിജയം പ്രഖ്യാപിക്കുക. എനിക്കിതിനിടെ ഈ ഓസ്ട്രേലിയയുമായിട്ടുള്ള ആ സീരീസിൽ നമ്മൾ തോറ്റുപോയില്ലേ? നമ്മൾ തോറ്റുപോയതല്ല, തോൽവി വരുത്തി വിളിച്ചു വരുത്തിയതാണ്. ഇവർക്കൊന്നും കോടിയല്ല കൊടുക്കേണ്ടത്, പിന്നെ ഒരു രാജ്യത്തെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലാണ്. അത് അവരുടെ അശ്രദ്ധ കൊണ്ടാണ്. ഇനി ഞാൻ ഇതുവരെ ബാറ്റ് പിടിച്ചിട്ടില്ല, പക്ഷെ ബാറ്റ് എങ്ങനെ പിടിക്കണമെന്നും അടിക്കണമെന്നും ഈ ടീമിനെ ഉപദേശിക്കാൻ ഇവരുടെ ഏത് കോച്ചിനേക്കാളും എനിക്ക് സാധിക്കും. എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പ്രോ വൈസ് ചാൻസലറായിരിക്കുന്ന സമയത്ത് അവിടെ ഉസ്മാൻ കോയ ആയിരുന്നു ഫുട്ബോൾ കോച്ച്. അപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ സമയത്ത് പ്രൊഫസർ മുഹമ്മദ് ഗനി ആയിരുന്നു വൈസ് ചാൻസലർ. ഞാൻ കൺ എനിക്ക് പരിചയമുള്ള വൈസ് ചാൻസലർമാരിൽ വെച്ച് ഇത്ര ശ്രേഷ്ഠനായ ഒരു വൈസ് ചാൻസലർ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. എന്തൊരു മഹാനായ വ്യക്തിയാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ മുഹമ്മദ് മതത്തിൻ്റെ സാർവജനീനതയും സാർവലൗകികതയും സമസ്ത മതങ്ങളോടുമുള്ള സൗഹാർദ്ദത്തിൻ്റെ കനകപ്രഭയും അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം അദ്ദേഹം കുട്ടികളുടെ കളിയെയൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അദ്ദേഹമാണെങ്കിൽ മുഹമ്മദ് ഗനി ഇംഗ്ലീഷ് സംസാരിക്കുന്ന കേട്ടാൽ സായിമാർ പോയിട്ട് കയറന്വേഷിക്കും ആത്മഹത്യ ചെയ്യാൻ. അത്രക്ക് മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണ് അദ്ദേഹം. അപ്പം അന്ന് അതുകൊണ്ട് ക്രിക്കറ്റ് എല്ലാ കളികളെയും പ്രോത്സാഹിപ്പിക്കും അദ്ദേഹം. അങ്ങനെ ഫുട്ബോളിനെയും. അപ്പം അവർ കളി കളി ജയിച്ചിട്ട് വന്നു. അന്ന് ഞാൻ ആ കുട്ടികളോടൊരു പ്രസംഗം ചെയ്തിരുന്നു. അപ്പോൾ ഉസ്മാൻ കോയ പറഞ്ഞു, സാറേ ഞങ്ങളുടെ കുട്ടികളോട് ഇടക്കിടക്ക് വന്നൊന്ന് സംസാരിച്ചാൽ കൊള്ളാം. ഞാനിപ്പോൾ വലിയ കേമനാണെന്ന് പറയുകയല്ല, പക്ഷേ ഏത് കർമ്മത്തിൻ്റെയും വിജയമുണ്ടല്ലോ, ആ കർമ്മത്തിലുള്ള കർമ്മത്തിൻ്റെ ഒരു പ്രത്യേക ഒരു പരമമുഹൂർത്തമുണ്ട്. ആ മുഹൂർത്തത്തിലുള്ള ആത്മാവിൻ്റെ സമ്പൂർണ്ണ സമർപ്പണമാണ്. അത് ഞാൻ സച്ചിൻ ടെണ്ടുൽക്കറിൽ കാണുന്നുണ്ട്. പണ്ടെന്ന് മാത്രമല്ല, ഇപ്പോഴും അദ്ദേഹത്തിൽ അത് കാണുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ ഒരു കോച്ചും വേണ്ട, ഈ ടെണ്ടുൽക്കർ എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്തൊരു മാന്യനാണ് അദ്ദേഹം. അദ്ദേഹം ബാറ്റെടുക്കുന്ന സമയത്ത് ഇന്ത്യയുടെ അഭിമാനം എവറസ്റ്റിനേക്കാൾ ഉയർന്നു പോകുന്നു. കേരളത്തിൻ്റെ സന്താനങ്ങൾ ആ രീതിയിലാകണമെന്ന് ഇവിടുത്തെ അമ്മമാർ മുഴുവൻ പ്രാർത്ഥിക്കേണ്ടതാണ്. പരാജയം നമ്മുടെ രാജ്യത്തിൻ്റെ ഈ ടീമിനെ തുറിച്ചു നോക്കുന്നു എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ മുഴുവൻ ദുഃഖഭാരവും മനസ്സിൽ കരുതിക്കൊണ്ട് ഈ കളി ജയിച്ച് പോവുക എന്നുള്ളത് ഒരു ശരീരത്തിലെ ഓരോ അണുവിനെ കൊണ്ടും പ്രാർത്ഥിപ്പിക്കുന്ന കളിക്കാരൻ, അവരുടെ മുഖം നോക്കിയാൽ അറിയാം അത് ആ രീതിയിലുള്ള കളിക്കാരാകണം. ഇവരാണെന്ന് വെച്ചാൽ ഈ ഉച്ചക്ക് നമ്മുടെ ഈ എന്താണ് ചീരയൊക്കെ ഇല്ലേ, വെള്ളം നനച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ആയിപ്പോകില്ല. അതുപോലെ ഇവർ പലരും കളിക്കുന്നത്. എനിക്ക് ഈ ടി വി തന്നെ തച്ചുടക്കണമെന്ന് ചിലപ്പോൾ തോന്നി ഇവൻ്റെയൊക്കെ ഈ കളി കാണുന്ന സമയത്ത്. ഇവർ കളിക്കുന്ന സമയത്ത് ഇവർ ടീമിനെ പറ്റി പറയുന്നു. Yes, there is a team and that team is not this eleven people team, it is a team of one hundred crores of people. അബോധമില്ലാത്തവൻ ബാറ്റെടുക്കാൻ പാടില്ലാത്തതാണ്. എല്ലാ പ്രവൃത്തിയും അങ്ങനെയാണ്. നമ്മളൊരു ക്ലാസ് മുറിയിൽ വെച്ച് പഠിപ്പിക്കുന്ന സമയത്ത് ഈ ക്ലാസ്സിനെ മാത്രമല്ല, നമ്മളൊരു ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് മുഴുവനും ഒരു പ്രയോജനമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു ക്ലാസ്സായിട്ട് അതിനെ കാണേണ്ടതാണ്. അതാണ് ഞാൻ ഈ മറ്റവനിലേക്ക് നമ്മുടെ ജീവിതത്തെ സംക്രമിപ്പിക്കുക എന്നുള്ളത്. അത് വിജയത്തിലല്ലാതെ എത്തുകയില്ല. അത് നിങ്ങൾക്ക് എണ്ണമില്ലാത്ത, അതൊക്കെയാണ് ഞാൻ ഗാന്ധിജിയിൽ നിന്ന് പഠിച്ചത്. അതൊക്കെയാണ് ഞാൻ എൻ്റെ പ്രസംഗം അധികം ഇപ്പോൾ ഏഴ് മണിയായി.
അത് ഇത്രയൊക്കെ മതി. സാരോപദേശങ്ങൾ അധികം പറയരുത്, അപ്പോൾ അത് ബോറോപദേശമായി മാറുന്നതായിരിക്കും. നമ്മുടെ രാജ്യത്തിൽ എപ്പോഴും ഈ സാരോപദേശം ഇങ്ങനെ അധികം പറയും. ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇത് ഉപദേശമൊന്നുമല്ല, എൻ്റെ മനസ്സിൻ്റെ പുകയുന്ന ആ ഇതുണ്ടല്ലോ, അതിൻ്റെ വേദന ഞാനിങ്ങനെ പറയുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ലോകത്തിലെ ഏറ്റവും നല്ല ക്രിക്കറ്റ് ടീമായി കളിക്കാൻ സാധിക്കുന്നതാണ്. അതിലെ ചെറുപ്പക്കാർ അവരുടെ കളിയുടെ ദേശീയ മഹാവ്യാപ്തി, അതിനെ ഉറ്റുനോക്കുന്ന ഒരുപാട് ജനങ്ങൾ ഇത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമായി കാണുന്നു എന്നുള്ളൊരു വികാരം. അത് ബാറ്റ് പിടിക്കുന്ന സമയത്ത് ആ ബാറ്റിന് ബോൾ അടി അടിക്കുക, ബോൾ ചെയ്ത് വരുന്ന ബോളുണ്ടല്ലോ അതടിക്കുക. ചിലർ കുറ്റി പോലെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഒരിക്കലും ബൗളർ ബൗൾ ചെയ്യില്ല. അവൻ നിങ്ങൾക്ക് അടിക്കാൻ കഴിയാത്ത തരത്തിലേ ബോൾ ബൗൾ ചെയ്യുകയുള്ളൂ. അപ്പോൾ അടിക്കാൻ പറ്റുന്ന തരത്തിലാണെങ്കിൽ ഒറ്റ ദിക്കിൽ കുത്തിയിരുന്നാലേ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ബോളിനനുസരിച്ച് നിങ്ങൾ മാറണം. അങ്ങനെ മാറാൻ കഴിയുന്ന കളിക്കാർ വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ നീട്ടിയൊക്കെ അടിക്കുകയാണ്, കൈ വെട്ടി താഴെ ഇടണം ആ സമയത്ത് ഇതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ രീതിയിലാണ് നമ്മുടെ, ഞാൻ സിനിമയെ പറ്റിയും പറഞ്ഞു. അതിലൊക്കെ അഭിനയിക്കുന്ന ആളുകൾ ഇത് ഒരു കുറേ പെൺകുട്ടികളുടെ കൂടെ ഡാൻസ് ചെയ്യുന്ന സമയത്ത് ഇതൊരു ഡാൻസിൻ്റെ ഒരു തുച്ഛലോകമാണ് എന്ന് കരുതരുത്. ഇത് കാണുന്ന എത്രയോ ആളുകളുണ്ട്. അവരുടെ ഹൃദയത്തിലുണ്ടാകുന്ന പ്രതികരണങ്ങൾ, ഡാൻസ് ചെയ്യേണ്ടെന്നല്ല, ഡാൻസൊക്കെ നല്ലത് തന്നെ, പക്ഷേ നിങ്ങൾ ഇതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കീർത്തി മറ്റ് താണകാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത്. ഒരു ടൂത്ത് പേസ്റ്റിന് വേണ്ടി നിങ്ങൾ ഇതിന് കിട്ടിയ കീർത്തി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പല്ലിളിച്ച് കാട്ടരുത്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു അഞ്ച് ലക്ഷം രൂപ ഉപേക്ഷിക്കാൻ സാധിക്കുന്നവൻ മാത്രമേ ശ്രേഷ്ഠനായ നടനാവുകയുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ എപ്പോഴും നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ മറ്റുള്ളവരെ കൂടെ അതിൽ പങ്കാളികളാക്കിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഈ രീതിയിൽ എത്രയോ സംസാരിച്ച് പോകാവുന്നതാണ്. നമ്മൾ ഇന്ത്യ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എങ്ങനെയൊക്കെയാണ്? ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അഴിമതിയിലാണ്. അത് മതിയോ നമ്മുടെ രാജ്യത്തിന്? അഴിമതിയിലെ ഒന്നാം സ്ഥാനത്തിലാണോ നാം നിൽക്കേണ്ടത്? അതുപോലെ തന്നെ നാം ഈ സാധാരണ നമ്മുടെ ഒരു നേട്ടങ്ങളുടെ പട്ടികയിലല്ല, കോട്ടങ്ങളുടെ പട്ടികയിലാണ് നമ്മുടെ സ്ഥാനം നിൽക്കുന്നത്. ഭരണാധികാരികളൊക്കെ അതിനെ ഓർമ്മിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഗാന്ധിജി പഠിപ്പിച്ചത് അതാണ്. നിങ്ങളെ ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ഒരു ചെറിയ ഗ്രാമമില്ലേ, അതെപ്പോഴും നിങ്ങളെ ആവശ്യപ്പെടുന്നു. അമ്മ ആവശ്യം. ഞാനവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പോയിരുന്നു. അതാണ് നേരത്തെ സ്വാഗത പ്രസംഗം ചെയ്ത സുഹൃത്ത് അത് എവിടുന്ന് വായിച്ചെന്ന് തോന്നുന്നു, അദ്ദേഹം സൂചിപ്പിച്ചത് അതാണ്.
അപ്പം അച്ഛൻ, നമ്മളൊക്കെ വളരെ ദാരിദ്ര്യത്തിലാണ് കഴിഞ്ഞിരുന്നത്. അപ്പോൾ ദാരിദ്ര്യത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരു കോമേഴ്സ് ബിരുദമൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ കണ്ണൂരിൽ V P Menon V P Menon കണ്ണൂർക്കാരിയാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ അച്ഛന് വളരെ പരിചയമുള്ള ഫാമിലിയാണ്. അപ്പോൾ ഭാര്യയുടെ ഒരു അമ്മാവൻ്റെ കത്ത് വി പി മേനോന് കൊടുത്താൽ ജോലി ഉറപ്പാണ്. വി പി മേനോനും സർദാർ നാട്ടുരാജാക്കന്മാരെയൊക്കെ ഉറപ്പിച്ചെങ്കിലും ഭാര്യയെ ഉറപ്പിക്കാൻ കഴിയില്ല അദ്ദേഹത്തിന്. അത് മനസ്സിലാക്കിയിട്ടൊരു കത്ത് വാങ്ങിച്ചിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ അദ്ദേഹം എന്നെ ഭയങ്കരനാണ് കേട്ടോ, എന്തൊരു ആജ്ഞാശക്തിയുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇയർ ബുക്കിൽ അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷൻ പറയും. എന്താണ് വി പി മേനോൻ്റെ എഡ്യൂക്കേഷൻ? തേർഡ് ഫോർ ഇതാണ് വി പി മേനോൻ. പക്ഷേ ഈ രാജ്യത്തിലെ വിഘടിതമായി നിൽക്കുന്ന നാട്ടുരാജാക്കന്മാരെ മുഴുവൻ അദ്ദേഹം ഒരൊറ്റ ഒരു കമ്പിയിൽ കുടുക്കിയിട്ട് അദ്ദേഹം പട്ടേലിൻ്റെ കാൽക്കൽ അടിയറ വയ്ക്കുകയുണ്ടായി. അദ്ദേഹം ഈ കത്ത് വായിച്ചപ്പോൾ പറഞ്ഞു, you stay here for one week, I will see something is done to you. പക്ഷെ എനിക്കെന്തോ ഡൽഹി അന്നേ വെറുപ്പായിരുന്നു. കള്ളന്മാർ വളരുന്ന ഒരു പട്ടണമായിട്ടിത് നശിക്കാൻ പോകുന്നു എന്നുള്ളൊരു ധാരണ അന്ന് തന്നെ എൻ്റെ മനസ്സിൽ കയറിയിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഞാൻ ഈ ഡൽഹി ജോലി എനിക്ക് വേണ്ട എന്ന്. വീട്ടിലൊക്കെ കഷ്ടമാണ്. ഞാൻ വരുന്ന സമയത്ത് ഞാൻ വാർധ എന്ന ജംഗ്ഷൻ കണ്ടുവച്ചിരുന്നു. അതിൽ നിന്ന് ഒരു പത്ത് മൈൽ അകലെയാണ് സേവാഗ്രാം. ഗാന്ധിജി അവിടെയാണ്. ജവഹർലാൽ നെഹ്റുവും ലിയാഖത്ത് അലി ഖാനും സർദാർ പട്ടേലും മൗലാന അബുൽ കലാം ആസാദും മുഴുവൻ പ്രൊവിഷണൽ ഗവൺമെൻറ് എന്നുണ്ടാക്കിയ കാലമാണ്. കോൺഗ്രസും ലീഗും കൂടി ഇന്ത്യ ഭരിക്കുകയാണ്. മുഴുവൻ ആളുകളും ഡൽഹിയിലാണ്. ഞാൻ വാർധയിലിറങ്ങി ഒരു ടോങ്ക പിടിച്ച് സേവാഗ്രാമിൽ ചെന്നപ്പോൾ ഒരു ആശ്രമമാണ്, വെറും സാധാരണ ക്യാമ്പ്. ഗാന്ധിജി നൂൽ നൂൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മൗനവ്രത ദിനമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു നൈതാലിം എന്ന് പറയുന്ന വാർത്താ വിദ്യാഭ്യാസ പദ്ധതിയുടെ രചനയിൽ അദ്ദേഹത്തെ സഹായിച്ച ഒരു സിംഹളീസുണ്ട്, ആര്യനായകം. ഗാന്ധിജിയുടെ ആശ്രമത്തിൽപ്പെട്ട ഒരു യുവതിയാണ് വിവാഹം കഴിച്ചത്, ആശാദേവി. അങ്ങനെ അവർ രണ്ടുപേരുണ്ട്. പിന്നെ അവിടുത്തെ ചില ജോലിക്കാർ. ഗാന്ധിജി ഒറ്റയ്ക്ക്, ബാക്കി ആരുമില്ല. മുഴുവൻ ആളുകളും അധികാരത്തിൻ്റെ ശീതളഛായ നോക്കി ഡൽഹിയിൽ പോയിരിക്കുക. ആ സമയത്താണ് ഞാനവിടെ സന്ദർശകനായി ചെല്ലുന്നത്. അപ്പോൾ അത് ഗാന്ധിജി ഇതിങ്ങനെ ഈ ഈ സ്പിൻസ് ഫ്യൂറിയസ്ലി, വളരെ വലിയ ഭീകരമായ സ്പീഡിലാണ് അദ്ദേഹം ചിരിക്കുന്നത്. അദ്ദേഹം ആ തിരിക്കുന്ന സമയത്തും അത് ഇന്ത്യയുടെ ഭാഗധേയത്തിൻ്റെ ഏതോ ഒരു ചംക്രമണമാണ് എന്ന് ധരിച്ചതുപോലെ ഇതിനെ ഉപായത്തിൽ, എന്നിട്ട് കോട്ടുവായിട്ടിട്ടൊന്നുമല്ല, ഗാന്ധിജിയുടെ സമസ്ത ശ്രദ്ധയും അതിലാണ്. കുട്ടികൾ ഇതൊക്കെ മനസ്സിലാക്കണ്ട. ഞാനതൊന്ന് മനസ്സിലാക്കി ചെറുപ്പത്തിൽ. ഇടയ്ക്ക് എന്നെ നോക്കും. അങ്ങനെ അത് കണ്ടപ്പോൾ എനിക്ക് ഡൽഹിയും ഇതും തമ്മിലുള്ള അസാധാരണമായ വ്യത്യാസം മനസ്സിലായി.
അപ്പോൾ ഞാൻ ആര്യനായകത്തോട് പറഞ്ഞു, you see, I want to stay here as an inmate of this ashram. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, Sukumaran, why do you want to stay here as a andevasi? Your village needs you, go back to your village. ഞാൻ പിന്നീട് പിന്നെ ഗാന്ധിജി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ വായിച്ചു. അപ്പോൾ ഗാന്ധിജി വന്നതിനെപ്പറ്റി അദ്ദേഹം വർണ്ണിക്കും. അവിടെ ഈ വാചകം മുഴങ്ങുന്നു, ഈ വൃദ്ധൻ ഞങ്ങളെ പഠിപ്പിച്ചത് ഇത് മാത്രമാണ്, go back to your villages, നിങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് തിരിച്ചു പോവുക. അത് ഗാന്ധിജിയുടെ സാന്നിധ്യത്തിൽ ഗാന്ധിജി പറയേണ്ട വാക്യം ആര്യനായകം എന്നോട് പറയുകയുണ്ടായി. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ എത്ര ഇൻ്റർവ്യൂ ഇതൊക്കെ കിട്ടിയാലും വെളിയിൽ പോകാൻ ഞാനിപ്പോൾ ഈ കേരളത്തിൽ തന്നെ കൂടുന്നത്. അതുകൊണ്ട് തത്വമസി എഴുതിയത് ഞാൻ മലയാളത്തിലാണ്. എനിക്കത് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതാമായിരുന്നു. അത് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ മുഴുവൻ സർവകലാശാലകളിലും ഇന്ത്യൻ ഫിലോസഫി പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ പുസ്തകം അവിടെ പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഞാൻ ഈ go back to your village, your Azhikode, അദ്ദേഹത്തിന് അഴീക്കോട് എന്നുള്ള പേരറിയില്ല. പക്ഷേ എൻ്റെ ഞാൻ അതുകൊണ്ടാണ് എൻ്റെ പേരിൽ അഴീക്കോട് എന്ന് എഴുതിയത്. അതിൻ്റെ ഫലമായിട്ടാണ്. അതൊരു ആത്മീയമായ ഗാന്ധി മുദ്രയാണ്. അത് ഹൃദയത്തിലെപ്പോഴും ഈ പാവങ്ങളോടുള്ള ഏറ്റവും വലിയ വികാരം ഉണ്ടാക്കുക. നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ഭരണകർത്താക്കൾക്ക് എന്താണ് അച്യുതാനന്ദന് മറ്റുള്ള മന്ത്രിമാരെന്നുള്ള വിശേഷം? അദ്ദേഹം ഈ എവിടെയാണോ ഈ പാവങ്ങളോട് ഏതോ തരത്തിൽ ബന്ധമുണ്ടെന്ന് നമുക്ക് കുറേശ്ശെ മനസ്സിലാകും. ഞാൻ മൂരിയാടിനെ പറ്റി പറഞ്ഞില്ലേ, അവിടെ രാഷ്ട്രീയ കക്ഷികൾ നേരത്തെ, ഇപ്പം അതൊക്കെ തീർന്നു, അവിടെ പോകണമോ വേണ്ടേ, ഈ മനുഷ്യൻ പോകണ്ടെന്ന് പറഞ്ഞ് അവിടെ പോയി. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു ഗാന്ധി ഉണ്ടെന്ന് അച്യുതാനന്ദന് പോലും അറിയാത്തൊരു ചെറിയ ഗാന്ധി അച്യുതാനന്ദൻ്റെ ഉള്ളിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്. അവിടെയാണ് കക്ഷികൾക്ക് അതീതമായി യാതൊന്നും അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് കിട്ടേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയപ്പോൾ ഞാൻ അവതാരിക എഴുതി, അല്ലാതെ എനിക്ക് വേറെ യാതൊന്നും അച്യുതാനന്ദത്തിൽ നിന്ന് ആവശ്യമില്ല. ഈ ജന്മത്തിൽ എനിക്ക് ആവശ്യമുള്ള ഒരു സംഗതി ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾക്ക് എനിക്ക് തരാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളൊരു ഒരാൾ ഈ കൂട്ടത്തിൽ നിന്ന് കോട്ടുവായിടുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മുഴുവൻ പ്രഭാഷണ വൈഭവം ഉപയോഗിച്ച് ആ കോട്ടുവായ അടപ്പിച്ച് ആ മനുഷ്യനെ കൊണ്ട് എന്നെ ഉറ്റുനോക്കിക്കുന്ന ഒരവസ്ഥാന്തരം ഉണ്ടാക്കാൻ ഞാൻ പാടുപെടുന്നതായിരിക്കും. വായന കുറയുന്നു എന്നുള്ളൊരു ജനറലൈസേഷൻ ഉണ്ടല്ലോ. ആ ജനറലൈസേഷൻ ആളുകൾ ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് ഒരു സത്യമാണെന്ന് നാം തെറ്റിദ്ധരിച്ചതാണെന്ന് തോന്നുന്നു. എൻ്റെ അനുഭവം പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെ നമ്മൾ അങ്ങനെ ഒന്നിച്ച് അടച്ചു പറയരുത്. പണ്ട് വായിച്ചതിനേക്കാൾ കൂടുതൽ കുട്ടികൾ വായിക്കുന്നുണ്ട്.
ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ നോവലിസ്റ്റോ തിരക്കഥാകൃത്തോ ഒന്നുമല്ല. മിക്കവാറും തത്വചിന്ത കലർന്ന തരത്തിലുള്ള എഴുത്തുകളാണ് എൻ്റേത്. ഇപ്പോൾ തത്വമസി പോട്ടെ എന്ന് വയ്ക്കാം, മഹാത്മാവിൻ്റെ മാർഗവും പോട്ടെ എന്ന് വയ്ക്കാം. ബാക്കി ഇപ്പോൾ ഭാരതീയത എന്നൊരു പുസ്തകമുണ്ട്. ഞാൻ തൃശ്ശൂരിൽ ഏഴ് ദിവസം പ്രസംഗിച്ചതാണ് ഇന്ത്യയുടെ ഐക്യത്തെപ്പറ്റി, എല്ലാ തരത്തിലുള്ള സംഭാവനകളെയും പരിശോധിച്ചുകൊണ്ട്. ആ പുസ്തകം ഡി സി അധികം പരസ്യമൊന്നും കൊടുക്കാറില്ല. പക്ഷേ കൊല്ലത്തിൽ ഓരോ എഡിഷൻ അത് മാറി ഉണ്ടാകുന്നു. അതിവിടുത്തെ കുട്ടികൾ വായിച്ചതാണ്. ഞാനതിൽ സന്തോഷിക്കുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് നമ്മൾ ഈ അശുഭ ചിന്തകൾ, അശ ശാസ്ത്രീയമായി രൂപപ്പെടുത്താത്ത അശുഭ ചിന്തകൾ പറഞ്ഞ് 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 അതിനെ നമ്മൾ ജനങ്ങളുടെ മനസ്സിൽ ഒരു സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും ഉണ്ടാക്കരുത് എന്നുള്ള അഭിപ്രായമാണ്. കുട്ടികളൊക്കെ വായിക്കുന്നുണ്ട്. നല്ല ഇപ്പോഴത്തെ കുട്ടികൾ വളരെ ബുദ്ധിയുള്ള കുട്ടികളാണ്. പിന്നെ ചിലപ്പോൾ അവരുടെ യൗവനത്തിൻ്റെ ഒരു തള്ളിച്ച കൊണ്ട് നമ്മുടെ ക്രിക്കറ്റ് കളിക്കാരൻ കുട്ടിയില്ലേ, അതൊക്കെ യൗവനത്തിൻ്റെ തള്ളിച്ച കൊണ്ട് വരുന്ന തെറ്റുകളാണ്. അതിൽ അവൻ തന്നെ പറഞ്ഞല്ലോ ഞാൻ ഇതൊക്കെ അവസാനിപ്പിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. അതിൻ്റെ അർത്ഥം ആ കുട്ടി ആ പാഠം പഠിച്ചു എന്നാണ്. നമ്മുടെ ഈ ഇന്ത്യ രാജ്യം രക്ഷിക്കാൻ ഒറ്റ ശക്തിയേ ഉള്ളൂ ദൈവം നമുക്ക് തന്നത്, അത് ഇവിടുത്തെ യുവാക്കളാണ്. ആ യുവാക്കൾ വായിക്കേണ്ടത് വായിക്കുന്നുണ്ട്, വായിക്കുന്നില്ല എന്ന് പറഞ്ഞ് ശപിക്കരുത് എന്നെനിക്ക് തോന്നുന്നു. അതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. രാഷ്ട്രീയ നേതാക്കൾ ഇതിൽ ഇടപെടാതിരുന്നാൽ തന്നെയും അത് താനേ പോകുമെന്നുള്ള വിശ്വാസക്കാരനാണ്. അവർ വേണ്ടാത്ത ഓരോ വാക്ക് പറഞ്ഞ് ഉള്ളതിനെ പെരുപ്പിച്ച് വല്ലാതെ രാജ്യത്ത് സുഖം ആലോചിക്കാതെ കൊണ്ട് സംസാരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്തുള്ള അനവധി പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. ഞാനിപ്പോൾ എത്ര പ്രസംഗിക്കുന്നുണ്ട്, വിശേഷിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞാൻ ഇത്രയും കാലം, കാരണം അത് വളരെ ചിന്തിച്ച് മാത്രമേ ഞാൻ വല്ലവരെയും വിമർശിക്കുന്നുണ്ടെങ്കിൽ വിമർശിച്ച ഉടനെ ഞാനൊന്ന് തലോടും, ഇല്ലെങ്കിൽ വിമർശിക്കുന്നത് ഞാനൊരു വളഞ്ഞ രീതിയിൽ ചമൽക്കാരജനകമായി വിമർശിക്കും. ഇപ്പം ഞാൻ നേരത്തെ അച്ഛനെ പറഞ്ഞത് അതൊക്കെ പറയാം, അത് ആ രീതിയിൽ തന്നെ പറയാം കേട്ടോ. പക്ഷെ അത് വേറൊരു തരത്തിൽ ചമൽക്കാരജനകമായിട്ട് പറഞ്ഞാൽ ഒരിക്കലും ക്ഷോഭമുണ്ടാവില്ല, മറ്റൊരു ക്ഷോഭമുണ്ടാകും. നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് ഓർമ്മിക്കേണ്ടത് ഇത്തരത്തിലുള്ള ഒരുപാട് തീവ്ര വികാരങ്ങൾ അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നത് കൊണ്ട് ജനങ്ങളിൽ മിക്കവരും ഒരു പകുതി ഹിസ്റ്റീരിയ ബാധിച്ച ജനങ്ങളാണ്. ചെറിയ ഒരു പ്രകോപനം മതി ഈ ഹിസ്റ്റീരിയ ഒരു മഹാഭ്രാന്തായിട്ട് മാറാൻ. അതുകൊണ്ട് നമ്മൾ പർദ്ദ ധരിക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തൽക്കാലം അടക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ സാമാന്യമായി നമ്മൾ സെക്യുലറിസത്തെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് എന്തുകൊണ്ട് നമ്മൾ അനവധി മതങ്ങളുള്ള ഒരു രാജ്യത്തിൽ നമ്മൾ ഓരോ മതവും അതിൻ്റെ പ്രത്യേകതകളെ ഊന്നി പറയുകയാണെങ്കിൽ അത് കലഹത്തിൽ അവസാനിക്കുന്നുള്ളത് നമ്മുടെ പൊതുവേദികളിൽ വെച്ച് പ്രസംഗിച്ച് ആ രീതിയിൽ, അല്ലെങ്കിൽ ഇത് സമ്പൂർണമായ അന്യോന്യ കലഹത്തിൽ ഈ രാജ്യം അസ്തമിക്കുന്നതായിരിക്കും. അധ്യാപകർ ശരിക്ക് വിചാരിച്ചാൽ ഈ രാജ്യത്തിലെ കുട്ടികളെ അടുത്ത തലമുറയിലേക്ക് ഭരണാധികാരം ഏൽപ്പിക്കുന്ന ഒരു തലമുറയായി ലോകത്തിലെ ഏറ്റവും മഹത്തായ ഒരു രാഷ്ട്രമാക്കാൻ സാധിക്കുന്നതാണ്. ഓരോ വിദ്യാലയത്തിലെയും വിദ്യാർത്ഥികളെ രാഷ്ട്രത്തിന് അനുരൂപമായ വിധത്തിലുള്ള കളിമണ്ണാണ്. ആശാൻ പാടിയില്ലേ ഭാവിയാം, അന്നത്തെ അധ്യാപകരുടെ ഒരു സമ്മേളനത്തിൽ ആശാൻ്റെ ഒരു സന്ദേശമുണ്ടായി, അത് അധ്യാപകർ വായിക്കേണ്ടതാണ്. ഭാവിയാം വഞ്ചിരാജ്യം, ദൈവം പറയുകയാണ് അധ്യാപകനോട്, ഭാവിയാം വഞ്ചിരാജ്യം സൃഷ്ടി ചെയ്വതിനുള്ള കേവലമായ മണ്ണ് നിങ്ങളെ ഏൽപ്പിക്കുന്നു. രക്ഷിതാക്കൾ ഈ കുട്ടികളെ കൊണ്ടുവന്നിട്ട് അധ്യാപകനെ ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ആശാൻ പറയുകയാണ്. ഭാവി തിരുവിതാംകൂറിലാണെന്ന് ആശാൻ, അതുകൊണ്ട് വഞ്ചിരാജ്യം എന്ന് പറഞ്ഞത്. ഭാവിയാം വഞ്ചിരാജ്യം സൃഷ്ടി ചെയ്വതിനുള്ള കേവലമായ മണ്ണ്, രാജ്യത്തിൻ്റെ സൃഷ്ടിക്കുള്ള ഉപാദാന കാരണമായ മണ്ണാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അത് നിങ്ങൾ രൂപപ്പെടുത്തുക, ഏറ്റവും മനോഹരമായ കലാശില്പമാക്കി മാറ്റുക. അതവർക്ക് കഴിയുന്നില്ല. അതൊരു വലിയ, അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാനൊരു ട്രെയിനിങ് കോളേജിൽ പ്രിൻസിപ്പലായിരുന്ന ആളാണ് പത്ത് കൊല്ലം. അതുകൊണ്ട് അധ്യാപകനെ എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ളതൊക്കെ പത്ത് കൊല്ലം പഠിപ്പിച്ചവനാണ്. അങ്ങനെ അവരാരും പഠിപ്പിച്ചിട്ടില്ല. ട്രെയിനിങ് കോളേജ് വലിയ വേസ്റ്റാണ്, ഒരു പ്രയോജനമില്ല എന്നുള്ള അഭിപ്രായം. അപ്പോഴാണ് ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറിയത്, ഇത് മനസ്സിലായതിന് ശേഷം. അപ്പോൾ ഞാൻ കുട്ടികളെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ചെറിയ വേദ അവരുടെ മനസ്സിലാക്കി എപ്പോഴെങ്കിലും അവരോടതൊന്ന് പറയാം, അവർക്കത് സ്വർഗം കിട്ടിയതുപോലെയായിരിക്കും. ഒരു സംഭവം മാത്രം പറഞ്ഞിട്ട് ഒരു അധ്യാപകൻ എന്ത്, ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും സമയത്തിന് അവിടെ ഒരു മണി ഒരു ഒരു മണിക്ക് ക്ലാസ് വിട്ടാൽ രണ്ട് ഒന്നേ മുക്കാൽ മണിക്ക് ഞാനാകും. ഞാൻ ഉച്ചക്ക് ഉറങ്ങാറില്ല. അതെല്ലാം ടീച്ചർ എന്നുള്ള നിലയ്ക്ക്, കാരണം അധ്യാപകർ വരുന്നതിന് മുമ്പ് ഞാൻ പ്രൊഫസറുടെ കസേരയിലിരിക്കും. അതുകൊണ്ട് ഒരു അധ്യാപകനും ലേറ്റായിട്ട് വരാൻ സാധിക്കില്ല. അധ്യാപകൻ ലേറ്റായി വരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പ്രൊഫസർ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ പിന്നെ വരിക, അപ്പോൾ അധ്യാപകൻ ലേറ്റാകും. അപ്പോൾ ഞാനിങ്ങനെ വന്ന് വറാന്തയിലൂടെ നടക്കുമ്പോൾ കുട്ടികളുടെ വെയിറ്റിംഗ് റൂമിൽ ഒരു പെൺകുട്ടി മാത്രം ഇരിക്കുന്നു.
ബാക്കി കുട്ടികൾ മുഴുവൻ ഭക്ഷണത്തിന് പോയിരിക്കുകയാണ്. ഞാൻ പിറ്റേന്നും പരിശോധിച്ചു, അപ്പോൾ ആ കുട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവളെ വിളിച്ചു, എന്താണ്? അപ്പോൾ അവൾ കരഞ്ഞു. ഈ കൂട്ടത്തിൽ അധ്യാപകരുണ്ടെങ്കിൽ ആ സമയത്ത് അധ്യാപകൻ എന്താ ചെയ്യുക? പിന്നെയും ചോദിക്കുക, അവൾ പിന്നെയും കരയും. ഞാൻ കുട്ടികളെ എനിക്കറിയാം, ഞാനതുകൊണ്ട് നീ നിൻ്റെ സീറ്റിലേക്ക് പോയിക്കോന്ന് അന്ന് ചോദിച്ചില്ല. പിറ്റേന്ന് ഞാൻ വിളിച്ചു, ചോദിച്ചപ്പോൾ കരഞ്ഞില്ല. അപ്പോൾ അവളുടെ കരയുന്ന മനോഭാവം തലേന്നത്തോടുകൂടി തീർന്നിരിക്കുന്നു. നമ്മളന്ന് കുത്തി കുത്തിച്ച് പോലീസുകാരനെ പോലെ ആകരുത് ഈ അധ്യാപകർ. എന്തെങ്കിലും ഉത്തരം പറയിച്ച് അടങ്ങുമെന്നും പറഞ്ഞിട്ട് ചോദ്യം ചോദിക്കരുത്. പിറ്റേന്ന് ഞാൻ ചോദിച്ചു, അപ്പോഴവൾ പറഞ്ഞ്, അച്ഛൻ ഭയങ്കര കുടിയനാണ്, അമ്മ എന്തെങ്കിലും അത് മുഴുവൻ, അതുകൊണ്ട് ഫീസ് തരാനല്ലാതെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കാശില്ല. എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അപ്പോഴെന്ത് ചെയ്യാം ഒരു അധ്യാപകന്? ഉടനെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കൊടുക്കുകയാണ്, എങ്കിലും അവനെ അടിക്കേണ്ടതാണ്. ചില അധ്യാപകരെ ഇത്തരം തഞ്ചം കിട്ടാൻ കാത്തു നിൽക്കുന്നുമുണ്ടാകും.